എത്ര പ്രായം കൂടിയാലും ചെറുപ്പമായി ഇരിക്കാനാണ് മനുഷ്യന് ഏറെ ഇഷ്ടം. അതിനുവേണ്ടി കാട്ടിക്കൂട്ടുന്ന തത്രപ്പാടുകൾ ചെറുതൊന്നുമല്ല. പല പ്രയോഗങ്ങളാണ് ചെറുപ്പം വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് പരിഹരിക്കുന്നതിനായി വയസ്സാവുക എന്ന സ്വാഭാവിക പരിണാമത്തിന് തടയിടാൻ വേണ്ടി പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് ആവശ്യമുള്ള സമയമാണ്. നിങ്ങളുടെ ചെറുപ്പം വീണ്ടെടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്നാൽ ഇനി നിങ്ങൾ പ്രായമാവില്ല. ലോകത്തിൽ മായാജാലം തീർക്കുന്നതിനായി പുതിയ ഒരു അതിഥി വരികയാണ്. പുതിയ അവതാരമാണ് biohacking എന്ന ജാലവിദ്യ. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഇവൻ ആള് ചില്ലറക്കാരനല്ല. മനുഷ്യന്റെ ആയുസ്സും ആരോഗ്യവും കൂട്ടുമെന്നാണ് വാഗ്ദാനം ചെയ്യുന്നത്. ആയുസ്സും ആരോഗ്യവും കൂട്ടുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഈ സങ്കേതം കുറച്ച് മുമ്പ് വരെ വികസിത രാജ്യങ്ങളിലും അതിസമ്പന്നർക്കിടയിലും ഒതുങ്ങി നിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഇന്ത്യ അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് മധ്യവർഗങ്ങൾക്കിടയിലും പടരാൻ തുടങ്ങിയിരിക്കുകയാണ്. ഹാക്കിങ്ങിന് ജന്മം നൽകിയത് ആരെന്നറിയണ്ടേ? 2011 ഈ സങ്കേതം ആദ്യമായി അവതരിപ്പിച്ചത് സംരംഭകനും എഴുത്തുകാരനുമായ ഡേവ് ആസ്പ്രേയാണ്. കമ്പ്യൂട്ടർ സയൻസ് വിദഗ്ധൻ കൂടിയായ അദ്ദേഹത്തിന്റെ സിലിക്കൺ വാലി ജീവിതത്തിൽ ഗുരുതരമായ അമിതഭാരം, ഓർമ്മയെ മായ്ച്ചു കളയുന്ന മസ്തിഷ്ക മൂടുപടം, വിട്ടുമാറാത്ത ക്ഷീണം തുടങ്ങിയ വ്യാകുലതകൾ അലട്ടിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നിന്നാണ് ആസ്പ്രേ തന്റെ biohacking യാത്ര ആരംഭിച്ചത്. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലെ ഹാക്കിംഗ് എന്ന കടന്നുകയറ്റ പ്രക്രിയയുടെ മാതൃകയിൽ സ്വന്തം ശരീരത്തിന്റെ biology യിൽ ചൂഴ്ന്നു കയറിക്കൊണ്ട് അതിൽ അഭിലഷണീയമായ പരിവർത്തനങ്ങൾ വരുത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യവും പ്രവർത്തനവും. പിന്നീട് അങ്ങോട്ട് മറ്റു വിദഗ്ധരുടെയും സംരംഭകരുടെയും ഗവേഷകരുടെയും ശ്രമഫലമായി ബയോ ഹാക്കിങ്ങിൽ കൂടുതൽ ഘടകങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. ഇന്നിപ്പോൾ വിവിധ വിജ്ഞാന ശാഖകളിൽ നിന്ന്, അതായത് ജീവശാസ്ത്രം, ജനറ്റിക്സ്, neuroscience, പോഷകാഹാര ശാസ്ത്രം, യോഗവിദ്യ, ധ്യാനശാസ്ത്രം തുടങ്ങിയവ തിരഞ്ഞെടുത്ത വിദ്യകളാൽ ഒരാളുടെ ശരീരവ്യവസ്ഥയും നാഡീവ്യൂഹത്തെയും മെച്ചപ്പെട്ട മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നു. ഇതിലൂടെ വ്യക്തിയുടെ ആയുസ്സും ആരോഗ്യവും കാര്യനിർവഹണ ശേഷിയും സൗഖ്യവും ഉയർത്തപ്പെടുന്നു. ഓരോ വ്യക്തിയുടെയും ശരീരശാസ്ത്രം കൃത്യമായി തിട്ടപ്പെടുത്തിയതിനു ശേഷമാണ് അയാൾക്കായുള്ള പുനരുദ്ധാരണ മാർഗങ്ങൾ നിശ്ചയിക്കുന്നത്. മാനസികവും കായികവും ആരോഗ്യവും പ്രദാനം ചെയ്യുമെന്ന് മുമ്പ് തന്നെ കണ്ടെത്തിയിരുന്നു. ഇടവിട്ടുള്ള ഉപവാസം, ധ്യാനം, യോഗ, കീറ്റോ ഡയറ്റ് എന്നിവയ്ക്ക് പുറമെ ഫലദായകത്വം ഏറിയ പ്രത്യേക പോഷക പൂരകങ്ങൾ, ചെറുപ്പക്കാരുടെ രക്തത്തിന്റെ transfusion, red light therapy, cryotherapy, sclerotherapy എന്നിങ്ങനെയുള്ള പുതുമാർഗങ്ങളും ബയോ ഹാക്കിങ്ങിൽ വിന്യസിക്കപ്പെട്ടിരുന്നു. ദീർഘായുസ് അടക്കമുള്ള മേന്മകൾ വാഗ്ദാനം ചെയ്യുന്ന ബയോ ഹാക്കിങ്ങിനെ കുറിച്ച് ചില ആശങ്കകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ ഉപായത്തിലെ യോഗ, ധ്യാനം, ഉപവാസം എന്നിങ്ങനെയുള്ള മാർഗങ്ങളുടെ ഫലദായകത്വം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മറ്റു ചില നൂതന മാർഗങ്ങളുടെ ഗുണദോഷങ്ങൾ സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിനായുള്ള പരീക്ഷണ ഗവേഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയകളാണ്. അതുപോലെ തന്നെ ബയോ ഹാക്കിങ്ങിനെ വാഴ്ത്തപ്പെടുകയും ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തുകയും അത് സ്വയം പ്രയോഗിക്കുകയും ചെയ്യുന്നവരിൽ ചിലർ ലക്ഷ്യമിടുന്ന 140 മുതൽ 160 വർഷത്തെ ജീവദൈർഘ്യമെന്നത് അപകടകരമായ ഒരു അതിർത്തിയാണെന്ന ആക്ഷേപവുമുണ്ട്. 120 വയസ്സിനപ്പുറം പോയാൽ തിരിച്ചറിവിന്റെ തലത്തിലുള്ള വൈകല്യങ്ങൾ, അൾഷിമേഴ്സ് തുടങ്ങിയ വ്യാധികൾ ഗുരുതരമാകാൻ തുടങ്ങുന്നത് ചെറുക്കാനുള്ള കെൽപ്പ് ഇന്നത്തെ നിലവിൽ ബയോ ഹാക്കിങ്ങിനില്ലെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതിനൊക്കെ പുറമെയാണ് കാലനില്ലാത്ത കാലത്തെ കുഞ്ചൻ നമ്പ്യാർ പണ്ടേ ഉയർത്തിയ വിഹലതകൾ. ചുരുക്കത്തിൽ ഇന്നത്തെ അവസ്ഥയിൽ biohacking എന്നത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു യജ്ഞമാണെന്ന അവസാന വാക്കിന് ഇനിയും കാത്തിരിക്കേണ്ടി വരും.